നമസ്കാരം, ഞാൻ Pramod Kottayam. കേരളത്തിൻ്റെ ജനകീയ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻ ചാണ്ടി സാർ അന്തരിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. സാറിനെ അടക്കം ചെയ്തിരിക്കുന്ന പുതുപ്പള്ളിയിലെ പുതുപ്പള്ളി പള്ളിയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് പുതുപ്പള്ളി പള്ളിയിൽ സാറിൻ്റെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനയും അതോടനുബന്ധിച്ച് പുതുപ്പള്ളി പള്ളിയുടെ ഹാളിൽ വെച്ച് അനുസ്മരണ സമ്മേളനവും നടക്കുകയാണ്. വിശിഷ്ട വ്യക്തിയായി കേരളത്തിൻ്റെ ബഹുമാന്യനായ ഗവർണർ ശ്രീ മുഹമ്മദ് ആരിഫ് ഖാൻ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, മറ്റ് പ്രമുഖ നേതാക്കൾ എല്ലാം തന്നെ ഇന്ന് പുതുപ്പള്ളി പള്ളിയിലെത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം സാറിൻ്റെ കബറിടത്തിലെ കാഴ്ചകളും എത്തുന്ന പ്രമുഖ വ്യക്തികളെയും നമുക്ക് കാണാം. പുതുപ്പള്ളി പള്ളിയിലേക്ക് ഞാൻ നടന്നു കയറി. നൂറുകണക്കിന് ആളുകളാണ് അവിടെ കൂടി നിൽക്കുന്നത്. അവിടെ വെച്ച് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ എൻ്റെ സഹപാഠിയായിരുന്ന അജയ് ജേക്കബിനെ കണ്ടു. അതിനുശേഷം സാറിൻ്റെ കബറിടത്തിലേക്ക് ഞാൻ നടന്നു നീങ്ങിയാണ്. ഉമ്മൻ ചാണ്ടി സാറിൻ്റെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ശ്രീ ചാണ്ടി ഉമ്മൻ അദ്ദേഹം കബറിടത്തിലേക്ക് എത്തുന്നുണ്ട്. ചാണ്ടി ഉമ്മനോടൊപ്പം തന്നെ മറ്റ് പ്രമുഖരായിട്ടുള്ള മത സാമുദായിക രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. ചാണ്ടി ഉമ്മനെ കണ്ടു, ഹസ്തദാനം ചെയ്തു. സാറിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന പുതുപ്പള്ളി പള്ളിയിൽ സാറിനെ അടക്കം ചെയ്തിരിക്കുന്ന കബറിടത്തിലേക്ക് ചാണ്ടി ഉമ്മനും സഹപ്രവർത്തകരും നടന്നു നീങ്ങുകയാണ്. അല്പസമയത്തിന് അകം തന്നെ കേരളത്തിൻ്റെ ബഹുമാന്യനായ ഗവർണർ എത്തിച്ചേരും എന്ന അറിവ് നമുക്ക് ലഭിച്ചു. കേരള പോലീസ് സർവ്വ സന്നാഹങ്ങളും ഒരുക്കി അവിടെ നിൽപ്പുണ്ട്. സാറിൻ്റെ കബറിടം പുഷ്പാലങ്കൃതമായി. സാറിൻ്റെ ഛായാചിത്രത്തിലേക്ക് ഒരു നിമിഷം ഞാൻ നോക്കി നിന്നു. കേരളത്തിൻ്റെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി സാർ.
അദ്ദേഹം അദ്ദേഹത്തെ അടക്കം ചെയ്ത മണ്ണാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയി. നിരവധി മാധ്യമ പ്രവർത്തകരും ഇന്നത്തെ ഈ ദിവസത്തിൽ പ്രത്യേകത അറിയാവുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിൻ്റെ കബറിടത്തിലെത്തി പുഷ്പാർച്ചന നടത്തി പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ മടങ്ങുന്നു. ഉടനെ തന്നെ ഗവർണർ എത്തിച്ചേരുമെന്ന അറിവ് കിട്ടി. മുസ്ലിം ലീഗിൻ്റെ മുതിർന്ന നേതാവ് പാണക്കാട് തങ്ങൾ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. പാണക്കാട് തങ്ങൾ പുഷ്പാർച്ചന നടത്തിയ ശേഷം മടങ്ങുന്നു. തിരുവനന്തപുരത്തിൻ്റെ ബഹുമാന്യനായ എം പി ശ്രീ ശശി തരൂർ, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ബഹുമാന്യനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ ബഹുമാന്യനായ ഗവർണറുടെ ഒപ്പമുണ്ട്. കേരളത്തിൻ്റെ ബഹുമാന്യനായ ഗവർണർ അദ്ദേഹം സാറിൻ്റെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹം പുഷ്പാർച്ചന നടത്താൻ വേണ്ടി പോവുകയാണ്. മറ്റ് മത സാമുദായിക നേതാക്കളും അദ്ദേഹത്തോടൊപ്പം തന്നെയുണ്ട്. ഉമ്മൻ ചാണ്ടി സാറിൻ്റെ പത്നി മറിയാമ്മ ഉമ്മൻ, മക്കളായ അച്ചു ഉമ്മൻ, മരിയ ഉമ്മൻ എന്നിവരും സാറിൻ്റെ കബറിടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം, സാറിൻ്റെ ഓർമ്മകൾ അവിടെ കൂടി വന്നിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. മാധ്യമ പ്രവർത്തകർ ആ രംഗം ഒപ്പിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. കേരളത്തിൻ്റെ ഗവർണറും ശശി തരൂർ എം പിയും ഇപ്പോൾ സാറിൻ്റെ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാണ്ടി ഉമ്മനും മറ്റു കുടുംബാംഗങ്ങളും ഒപ്പമുണ്ട്. കബറിടത്തിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ബഹുമാനായ ഗവർണറും ശശി തരൂരും പുതുപ്പള്ളി പള്ളിക്കുള്ളിലേക്കെത്തി. പുതുപ്പള്ളി പള്ളിക്കുള്ളിൽ ഗവർണറും ചാണ്ടി ഉമ്മനും ശശി തരൂരും പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണിത്.
ഗവർണറുടെ ഒപ്പം ശശി തരൂർ എം പി, അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് സഭയുടെ മുതിർന്ന പുരോഹിതന്മാരും തിരുമേനിമാരും ഒപ്പമുണ്ട്. പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഗവർണർ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. കൂടി വന്നിരിക്കുന്നവരെ കൈകൂപ്പി കാണിച്ച് അദ്ദേഹം പള്ളിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഞാനും അവിടെ നിന്ന് മെല്ലെ നടന്നിറങ്ങി. ഒരു മഴ പെയ്ത് മാറിയിരിക്കുന്നു. പുതുപ്പള്ളി പള്ളിക്ക് മുമ്പിൽ അപ്പോഴും മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങളെ കാണാം. ശാന്തമായ അന്തരീക്ഷം. പുതുപ്പള്ളിയോട് തൽക്കാലം ഞാൻ വിട പറയുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Pramod Kottayam.